കർഷകരെ ദുരിതത്തിലാക്കി ഇടുക്കി ജില്ലയിൽ ഏലത്തിന് തട്ടമറിച്ചിലും അഴുകലും വ്യാപകമാവുന്നു. ഇതോടെ ഉൽപാദനം ഗണ്യമായി കുറയുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് വ്യാപകമായി ശരവും ചിമ്പുകളും അഴുകി നശിച്ചു. കടക്കെണിയിലേക്ക് കൂപ്പുകുത്തി ജില്ലയിലെ ഏലം കർഷകർ.
രാജാക്കാട്, രാജകുമാരി, ശാന്തമ്പാറ, പാമ്പാടുംപാറ, ഉടുമ്പൻചോല, വണ്ടൻമേട്, കുമളി തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് തട്ടമറിച്ചിലും അഴുകലും വ്യാപകമായിരിക്കുന്നത്. ചെറുകിട, വൻകിട ഏലത്തോട്ടങ്ങളിലും പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഉൽപാദനം വ്യാപകമായി കുറയുമെന്ന് കാർഷിക വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ വർഷം മഴക്കുറവ് കൊണ്ട് ചെടികൾ ഉണങ്ങി ഉൽപാദനം കുറഞ്ഞുവെങ്കിൽ ഈ വർഷം തുടർച്ചയായി പെയ്ത കനത്ത മഴയെ തുടർന്ന് ചെടികൾ ചീഞ്ഞ് നശിച്ചു. മെയ് പകുതി മുതൽ ജൂൺ മുപ്പത് വരെ ജില്ലയിൽ ഇടതടവില്ലാതെ പെയ്ത മഴ മൂലം കർഷകന്റെ പ്രതീക്ഷകളാണ് തകിടം മറിഞ്ഞത്.
ഈ വർഷം നല്ല കാലാവസ്ഥയായിരുന്നു ആദ്യം മുതൽ. മെയ് മാസത്തിലൊക്കെ മഴ കിട്ടിയപ്പോൾ ഓർത്തു നല്ല ഇതായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്ത് ഏലം തട്ടമറിച്ചിൽ, അഴുകൽ എല്ലാം കർഷകരെ ബാധിച്ച് ഒരു മുപ്പത് ശതമാനത്തോളം ഏലക്കായുടെ കുറവ് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. ഇനി ഇങ്ങനെ തുടർച്ചയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് മൊത്തം അഴുകി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇതിപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പൈസ തികയുമെന്ന് തോന്നുന്നില്ല. കാരണം നല്ല വിലയിലാണ് എല്ലാവരും ഇപ്പോൾ തോട്ടങ്ങൾ എടുത്തേക്കുന്നത്. ഇപ്പം ഇത് ഉൽപ്പാദനം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് നഷ്ടത്തിലേക്ക് തന്നെ വരും.
രോഗപ്രതിരോധത്തിനായി ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ ചെലവഴിച്ചാണ് ഇരുന്നൂറ് ലിറ്റർ ബോർഡോ മിശ്രിതം തയ്യാറാക്കുന്നത്. നാൽപ്പത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേ പ്രതിരോധ മാർഗം തയ്യാറാക്കി ഏലത്തിന് തളിക്കണം. എന്നാൽ സാധാരണ കർഷകനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കുകയാണ്.
ഈ വർഷം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിന് ആശ്വാസത്തിൻ്റെ തീരമായിരുന്നു. ആദ്യം ആദ്യകാലങ്ങളിൽ നല്ല വിള വിളവുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ആദ്യം തന്നെ വളരെ ഭയങ്കരമായ കാറ്റായിരുന്നു. അതോടുകൂടി തന്നെ മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും തട്ടയൊടിയുകയും കാരണം കണ്ടമാനം ചെടികൾ നശിച്ചു. അതിനോ അതിന് കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ അഴുകൽ രോഗം ബാധിച്ചിരിക്കുന്നത്. ചെറുകിട തോട്ടമല്ല, വൻകിട തോട്ടം, എല്ലാ തോട്ടങ്ങൾക്കും ഈ പാട്ടത്തിനെടുത്തിരിക്കുന്നത് വളരെ ദുരിതത്തിലാണ്. ഈ അഴുകൽ വരുമ്പോൾ ബാക്കി എന്തും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ബോർഡോ മിശ്രിത തുരിശിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് നമുക്കതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുന്നത്. പക്ഷേ മറുപടിയും ഇതുപോലത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെട്ടെന്നുള്ള വെയിൽ, അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള മഴ വരുന്നു. കർഷകർക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏലം കൃഷിയെ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമായിരിക്കും.
മെച്ചപ്പെട്ട വില ഏലത്തിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ടെങ്കിലും സീസൺ ആരംഭിച്ച് തുടങ്ങിയിട്ടേയുള്ളൂ. കർക്കടകത്തിൽ വരാനിരിക്കുന്ന മഴയോർത്ത് കർഷകർ ഭീതിയിലുമാണ്. ജൂണിലെ കനത്ത മഴയിലും കാറ്റിലും ഹെക്ടർ കണക്കിന് ഏലം കൃഷി ഒടിഞ്ഞ് നശിച്ചിരുന്നു. വലിയൊരു വിഭാഗം വിളവും ഇതോടെ കർഷകർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.